ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇതുപോലെ ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ട് കുറേ ദിവസമായി കേട്ടോ. അതേ ഇവൻ കുറേ നേരമായിട്ടോ നമ്മൾ വീഡിയോ എടുക്കാൻ തൊട്ടപ്പോ തൊട്ട് തുടങ്ങിയതാണ്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കണേന് ഭയ ഭയങ്കര അസൂയാണെന്ന് തോന്നണം കേട്ടാ. എന്താണ് അവിടെ എന്താ പ്രശ്നം? ഇവരെ ആഡ് ചെയ്യാത്ത കാരണം ഇനി പ്രശ്നം. അപ്പൊ ഇവരാണ് കേട്ടോ നമ്മുടെ കോഴികള്. നമ്മളെ കോഴിക്കുട്ടീസിനെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ നമ്മൾ കൊറേ നാളായില്ലേ ഇവരുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കൊറേ നാളായി നമ്മളെ നമ്മുടെ കോഴികളിലൊക്കെ കാണിച്ചിട്ട് കേട്ടാ. അപ്പൊ കൊറേ ആൾക്കാരൊക്കെ ചോദിക്കും, ചേച്ചി ഇപ്പൊ കോഴിയില്ലേ കോഴിയില്ലേ എന്നൊക്കെ. അപ്പൊ നമ്മളിന്ന് ഇവരെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ നമ്മുടെ കയ്യിൽ ഒരുപാട് കോഴികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് അധികം കോഴികളില്ല കേട്ടോ, കുറച്ചുള്ളൂ. അപ്പൊ ദേ ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ഋതൂസ് കൊണ്ടുവന്നിട്ടിട്ടുള്ളതാട്ടാ. അപ്പൊ മുകളിലും താഴത്തൊക്കെ ആയിട്ട് ഞാന് ഏകദേശം അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടേക്കാണ് കേട്ടോ. പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴികളാണ് ഇത്. ഇതില് നമുക്ക് ഓരോ അപ്പൊ ഞാനിപ്പോ പല ഈ നെറ്റൊക്കെ എന്തിനാണ് കെട്ടിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ആ കൂട്ടിലധികം സൗകര്യം ഇല്ല. അപ്പൊ നമുക്ക് നല്ലൊരു കൂടൊക്കെ പണിയണം കേട്ടോ. അപ്പൊ നമ്മളെ കൂട്ടിൽ അപ്പുറത്തെ സൈഡിൽ നമുക്ക് ഇവരിനെ ഇടുകയാണെങ്കിൽ ഇവര് തമ്മിൽ ഭയങ്കര ഫൈറ്റ് ആയിരിക്കും. അപ്പൊ ഇവരിനെ അപ്പുറത്തിട്ടുണ്ടെങ്കിൽ അതിനെക്കാട്ടും ഫൈറ്റ് ആയിരിക്കും. അപ്പൊ നമ്മൾ ഏകദേശം ഒരു സെറ്റപ്പിൽ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഇടുമ്പോ വലിയ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ദേ ഇവിടെ ഒരു പെടക്കോഴിയുണ്ട്, ഒരു ചാത്തപ്പനും ഉണ്ട്. ഇപ്പുറത്ത് ഒരു ചാത്തപ്പനും നാല് പെടകളാണ് കേട്ടോ ഉള്ളത്. ഇവിടെ നാലാളും ഒരു ചാത്തപ്പനും ഉണ്ട്. അപ്പുറത്താണെങ്കിൽ ഒരു ചാത്തനും ഒരു പെടയുള്ളത്. പിന്നെ അപ്പുറത്ത് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ നാല് പെടക്കോഴികളാണെന്ന് തോന്നുന്നു. പിന്നെ മുകളിൽ നമ്മുടെ കൊത്തി കൊത്തി വിരിഞ്ഞിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. അത് നമുക്ക് ആറെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ നാലെണ്ണാണ് ഉള്ളത്. ദേ അവര് മുകളിലുണ്ട്, അവര് മുകളിലുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. വാ, കണ്ടില്ലേ? നിക്ക് നിക്ക് നിക്ക്. ഇവര് ഭയങ്കര വയലന്റ് ആണ് കേട്ടോ. തീറ്റയൊക്കെ കൊടുക്കാൻ വേണ്ടിട്ട് കൈ ഇങ്ങനെ വെക്കുമ്പോഴേക്കും കയ്യിലാകെ ദേ എന്റെ കയ്യിലൊക്കെ കാണാം മാന്തി പൊളിച്ച് ആകെ സീനാണ് ഗൈസ്. പിന്നെ നമ്മുടെ അസി, ഇത് നമ്മുടെ സാധാ കോഴിയാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നത് ചാത്തനാണെന്ന് തോന്നുന്നു കേട്ടോ. പെടക്കോഴിയല്ല, പൂവൻകോഴിയാണെന്ന് തോന്നുന്നു ഇവന്റെ ഒരു ലുക്കൊക്കെ കണ്ടിട്ട്. ഇനി നമുക്ക് നമ്മുടെ അസീൽ കുട്ടന്മാരെ എടുക്കാം. രണ്ട് അസീലാണ് കേട്ടോ നമുക്ക് അതിൽ വിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതില് അപ്പുറത്ത് നമ്മുടെ ഒരു ബ്ലാക്ക് അസീൽ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ തന്നെ അമ്മേ, ഓ my God, കണ്ടില്ലേ അസീൽ ദൈവമേ, ഇങ്ങനെ ഞാൻ എങ്ങനെ പിടിച്ചെടുക്കാൻ കൃഷ്ണ. ബാ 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 ബാ.
പെട്ടു കേട്ടോ. വാ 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 വാ. വാ, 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 വാ. ഓ bye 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 bye. കോഴിനെ പിടിക്കാൻ നോക്കണ്ട അവസ്ഥയായി, കൂട് തുറക്കണ്ടായിരുന്നില്ല. വാ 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 വാ. അപ്പൊ ഇവനാണ് കേട്ടോ നമ്മള് കൂട് തുറക്കുമ്പോഴേക്കും ചാടിപ്പോയി ചാടിപ്പോയ മുതലാണ് കേട്ടോ ഇത്. ഇതിനെ കണ്ടില്ലേ, ഇവിടെ നമ്മള് സാധാ കോഴിയുടെ പോലെ അല്ല കേട്ടോ, അസീല് ഇനത്തിൽപ്പെട്ട സംഭവമാണ് ഇത്, കോഴിയാണിത്. ഇത് പെടയാണോ ചാത്തനാണോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇനി ഇത് കുറച്ചുകൂടി വലുതാവുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് അറിയണവര് ഇപ്പൊ രണ്ട് മാസമായിട്ടുള്ള കോഴിക്കുട്ടിയാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് കോഴികളിനൊക്കെ ചിലവർക്കൊക്കെ അറിയാൻ പറ്റും കേട്ടോ, ഇങ്ങനെ പൂവനാണോ പെടയാണോ എന്നൊക്കെ. അപ്പൊ ഈ കോഴി ആർക്കെങ്കിലും അറിയാമെങ്കിൽ പൂവനാ പെടയാണോ എന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ, അറിയണവരുണ്ടെങ്കിൽ. ഒരു ഹായ് പറഞ്ഞേ, പറയേ. ആൾക്കാർ വിചാരിക്കും ഞാൻ സൈക്കോ. അപ്പൊ ദേ ഈ ചാ ഈ പൂവൻ കോഴിയുടെ കുഞ്ഞാണ് കേട്ടോ ഇത്. ദേ ഇവനില്ലേ, ഇവൻ ദാ പോടാ, ഡാ ഡാ ഡാ, ഇവന്റെ കുട്ടിയാണ് നമ്മുടെ ഇതാ. പിന്നെ ഇതിൽ ഇതിൽ പറ്റ വേറെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കോഴികളുടെ വിശേഷം. അപ്പൊ അപ്പൊ ദേ നമ്മുടെ കോഴികളൊന്നും എങ്ങോട്ടും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എനിക്ക് കോഴികളുടെ വീഡിയോ ചെയ്യാനായിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ആരും ഉണ്ടാവാറില്ല. പിന്നെ ഏട്ടന് ഇപ്പൊ ടൈമൊന്നും കിട്ടാറില്ല, അത് കാരണമാണ് ഞാൻ കോഴിയുടെ വീഡിയോസ് ഒന്നും ഇടാത്തത്. അപ്പൊ നമ്മുടെ കോഴികൾ ഇവിടെ തന്നെ ഉണ്ട് ഗൈസ്. അപ്പൊ ചോദിച്ചവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ ദേ ഇതൊക്കെയാണ് നമ്മുടെ കോഴികളുടെ വിശേഷം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഞാനിന്ന് വേറൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻട്രോ ഇൻട്രോ എടുക്കാനായിട്ട് ഇവിടെ വന്ന് നിന്നതാണ് കേട്ടോ. നമ്മുടെ റോബി മരത്തിന്റെ ചോട്ടിൽ വന്ന് നിന്നതാണ്. അപ്പൊ നമ്മുടെ ബ്ലാക്ക് പൂവൻ കോഴി ഭയങ്കര കൊക്കരക്കോ കൊക്കരക്കോ എന്ന് പറഞ്ഞ് നമ്മുടെ വീഡിയോ എടുക്കാനേ സമ്മതിക്കുന്നില്ല. അപ്പൊ അവരുടെ വീഡിയോ എടുത്തപ്പോ അവന് കുറച്ച് സമാധാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനും വിചാരിച്ചു ഇവരിനെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ട് കുറെ നാളായില്ലോ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവരുടെ തന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പൊ നിനക്ക് സമാധാനമായില്ലേ? ഇപ്പൊ കരയണില്ല കേട്ടോ, ഭയങ്കര മനസ്സിലാവുന്നുണ്ട് കേട്ടോ, നമ്മൾ പറയുന്നതൊക്കെ അവർക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എന്നെയും എന്റെ കോഴികളിലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും ആ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്, ബൈ.